നമസ്കാരം, Nattukal Visionന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. ഇനി Nattukal Vision അവതരിപ്പിക്കുന്ന ഒരു സ്റ്റോറിയിലേക്ക്.
ഒരു പ്രദേശത്തെ എല്ലാ കുട്ടികൾക്കും നീന്തൽ പഠിപ്പിച്ച് ജലപാഠങ്ങൾ ഉപദേശിച്ചും രക്ഷാകരങ്ങൾ ഒരുക്കിയും മാതൃകയായിരിക്കുകയാണ് Poovathani river front swimming club. പരിചയസമ്പന്നരുടെ നേതൃത്വത്തിൽ സൗജന്യമായി കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നടത്തി സർട്ടിഫിക്കറ്റ് വിതരണം പുഴയോരത്ത് വെച്ച് നടത്താനാണ് ക്ലബിന്റെ തീരുമാനം. വേനലിൽ ഒഴുകുന്ന മുറിയങ്ങണ്ണിപ്പുഴയിലെ മുറിയങ്ങണ്ണിക്കടവിലാണ് വെള്ളത്തിലുണ്ടാകുന്ന അപകടങ്ങളിൽ നിന്നും സ്വയം രക്ഷ നേടാൻ വേണ്ടി ക്ലബ് അംഗങ്ങൾ പുഴയിലേക്കിറങ്ങി വായു നിറച്ച അമ്പാടും ലൈഫ് ജാക്കറ്റും എയർ ട്യൂബുകളുമായി നീന്തൽ പരിശീലനം നടത്തുന്നത്. നീന്തൽ പഠിക്കാൻ ഭിന്നശേഷിയുള്ള തച്ചനാട്ടുകര പഞ്ചായത്ത് പ്രസിഡന്റും കെ പി എം സലീം കുട്ടികളും മുതിർന്നവരുമടക്കം നൂറ്റി നാൽപ്പത് പേരാണ് പരിശീലനം പൂർത്തിയാക്കി സർട്ടിഫിക്കറ്റുകൾ നേടുന്നത്. ഇതിനകം ആയിരത്തിലധികം പേരെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. മൂന്ന് വയസ്സ് മുതൽ എഴുപത്തിമൂന്ന് വയസ്സ് വരെ ഇക്കൂട്ടത്തിലുണ്ട്. തച്ചനാട്ടുകര, താഴേക്കോട്, ആലിപ്പറമ്പ്, വെള്ളിനേഴി, കരിമ്പുഴ പ്രദേശവാസികളുടെ കുട്ടികൾ, സമീപ പ്രദേശങ്ങളിലെ വിദ്യാർത്ഥികൾ തുടങ്ങി ദൂരദേശങ്ങളിൽ നിന്നുള്ളവരും നീന്തൽ പരിശീലനത്തിനെത്തുന്നുണ്ട്. പുലർച്ചെ ആറ് മുപ്പത് മുതൽ എട്ട് മുപ്പത് വരെയാണ് പരിശീലനം. താഴേക്കോട് സ്വദേശിയായ നാസർ കൂരിയാണ് മുഖ്യ പരിശീലകൻ. ഇദ്ദേഹത്തിന് കീഴിൽ മികച്ച പരിശീലനം നേടിയ പന്ത്രണ്ട് ക്ലബ് അംഗങ്ങളുമാണ് മുൻനിരയിലുള്ളത്. മുതിർന്ന പെൺകുട്ടികളെയും പ്രായമായ സ്ത്രീകളെയും നീന്തൽ പഠിപ്പിക്കാനുള്ള പദ്ധതിയും ക്ലബിനുണ്ട്. വനിതാ പരിശീലകരെ ലഭ്യമായാൽ ഇതിന് തുടക്കം കുറിക്കുമെന്നും നാസർ കൂരി പറഞ്ഞു.
റിവർ ഫ്രണ്ട് സ്വിമ്മിംഗ് ക്ലബിന്റെ ഔദ്യോഗിക ട്രെയിനറാണ്. ഞങ്ങളിവിടെ സ്വിമ്മിംഗ് ആരംഭിച്ചിട്ട് ഏകദേശം പത്ത് പതിനേഴ് വർഷത്തോളം പിന്നിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ കാലഘട്ടത്തിലൊക്കെ ചെറിയ തോതിലൊക്കെ കുട്ടികൾക്ക് സ്വിമ്മിംഗ് പരിശീലനം കൊടുക്കാറുണ്ടായിരുന്നു. ക്ലബ്ബ് രൂപീകരിച്ച് ആറ് വർഷം പിന്നിട്ടപ്പോൾ ഈ ക്ലബിന്റെ രൂപീകരണത്തോടു കൂടി കുട്ടികൾക്ക് സ്വിമ്മിംഗ് പരിശീലനം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ആയിരത്തി ഒരുന്നൂറോളം കുട്ടികൾക്ക് ഞങ്ങൾ സ്വിമ്മിംഗ് പരിശീലനം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ പരിശീലനത്തിന് വേണ്ടി പന്ത്രണ്ടോളം അസിസ്റ്റന്റ് ട്രെയിനർമാർ എന്റെ കൂടെയുണ്ട്. അതിലെ പ്രധാനിയായിട്ടുള്ളത് നമ്മുടെ ഈ നാട്ടുകാരനും പ്രോമോക്കർ പ്രവർത്തകനും സാമൂഹ്യ പ്രവർത്തകനുമായിട്ടുള്ള സംസുദ്ദീൻ ഇക്കയാണ്. അദ്ദേഹം നല്ലൊരു മുങ്ങൽ വിദഗ്ധനും കൂടിയാണ്.
വെള്ളത്തിലകപ്പെട്ട് മക്കളെ നഷ്ടപ്പെടുന്ന രക്ഷിതാക്കളുടെ കണ്ണീർ കാഴ്ചകൾ ഇനി ഉണ്ടാകരുത് എന്നുള്ള ലക്ഷ്യമാണ് ക്ലബിനെ മുന്നോട്ട് നയിക്കുന്നതെന്ന് ക്ലബ്ബ് പ്രസിഡന്റ് അബ്ദുൽ അസീസ് പറയുന്നു.
അതുപോലെ കരിങ്കലത്താണി പൂരി അസീസാണ് ക്ലബിന്റെ പ്രസിഡന്റ്. ഇവരുടെ കട്ട സപ്പോർട്ട് ഉള്ളത് കൊണ്ട് ഒരു പ്രയാസവും കൂടാതെ നൂറ്റി അറുപതോളം കുട്ടികൾക്ക് ഈ പ്രാവശ്യം ഞങ്ങൾക്ക് സ്വിമ്മിംഗ് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. തച്ചനാട്ടുകര പഞ്ചായത്ത് ഞങ്ങളുടെ ക്ലബ്ബുമായി സംയുക്തമായി ഈ സീസണിലെ മുഴുവൻ അധ്യാ വിദ്യാലയത്തിലെ കുട്ടികൾക്ക് സ്വിമ്മിംഗ് പരിശീലനം ക്ലബിന്റെ സപ്പോർട്ടോട് കൂടി നടത്തിത്തരണമെന്ന് ആവശ്യപ്പെടുകയും അതിന്റെ ആ- അതിന്റെ ഒരു പരിശ്രമത്തിന്റെ ഭാഗമായി നൂറ്റി നാൽപ്പതോളം കുട്ടികൾക്ക് ഇപ്രാവശ്യം ഞങ്ങൾക്ക് സ്വിമ്മിംഗ് പൂർത്തീകരിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അടുത്ത കാലത്തായി ഒരുപാട് മുങ്ങിയ മരണങ്ങൾ സംഭവിക്കുകയും അതിനൊരു ശാശ്വത പരിഹാരം എന്ന നിലക്ക് ഈ ഒരു ഉദ്യമനം വരും കാലങ്ങളിൽ ഒന്നും കൂടി കൂട്ടമായിട്ടുള്ള പ്രവർത്തനത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ശനിയാഴ്ച രാവിലെ പുഴയോരത്ത് വെച്ച് നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഒറ്റപ്പാലം M L A advocate K Premkumar നീന്തൽ പരിശീലന സമാപനത്തിന്റെയും സർട്ടിഫിക്കറ്റ്, മെഡൽ എന്നിവയുടെ വിതരണവും നടത്തും. തച്ചനാട്ടുകര പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി എം സലീം അധ്യക്ഷനാകും. ക്ലബ്ബ് മുഖ്യ രക്ഷാധികാരി ഡോക്ടർ പി ഉണ്ണി മുഖ്യ അതിഥിയായിരിക്കും. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും നാട്ടുകാരും ക്ലബ് അംഗങ്ങളും മറ്റു രക്ഷിതാക്കളും പങ്കെടുക്കും.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.